നമസ്കാരം, Way to career YouTube ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാർക്കും മറ്റുമായി ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുവാനും മറക്കരുത്. ഇന്ത്യൻ വ്യവസായം എന്ന ടോപ്പിക്കിലെ കൃഷി അധിഷ്ഠിത വ്യവസായങ്ങളുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിലെത്തുന്നത്. കൃഷി അധിഷ്ഠിത വ്യവസായവുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണ് കേട്ടോ. ഇന്ത്യയിലെ കൃഷി അധിഷ്ഠിത വ്യവസായങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് ഈ ക്ലാസ്സിലൂടെ പറയുന്നത്. ഓക്കെ, ഫസ്റ്റ് പോയിന്റിലേക്ക് പോവാം. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു കൃഷി അധിഷ്ഠിത വ്യവസായമാണ് ഏതെന്ന് പറയുന്നത്? പരുത്തി എന്ന് പറയുന്നത്. ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട ഒരു കൃഷി അധിഷ്ഠിത വ്യവസായം ഏതാണ്? പരുത്തി തുണി വ്യവസായമാണ് കേട്ടോ, തുണി വ്യവസായം. ഇന്ത്യയിലെ ഏറ്റവും പ്രധാന കൃഷി അധിഷ്ഠിത വ്യവസായമാണ് പരുത്തി തുണി വ്യവസായം. ഇന്ത്യയിലെ ഏറ്റവും പ്രധാന കൃഷി അധിഷ്ഠിത വ്യവസായം ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? അത് കൃഷി അധിഷ്ഠിത വ്യവസായമായിട്ടുള്ള പരുത്തി തുണി വ്യവസായമാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണെന്ന് വെച്ചാൽ അത് ഇന്ത്യയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ചണം ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനവും ഇന്ത്യ തന്നെയാണ് കേട്ടോ. ചണം ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനവും പരുത്തി ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനവും ആർക്ക് തന്നെയാണ്? ഇന്ത്യക്ക് തന്നെയാണ്. പരുത്തി ഉൽപ്പാദനത്തിൽ രണ്ടാം സ്ഥാനം ഏത് രാജ്യത്തിനാണ്? ചൈനയ്ക്കാണ്. പരുത്തി ഉൽപ്പാദനത്തിൽ ലോകത്തിൽ രണ്ടാം സ്ഥാനം ആർക്കാണ്? ചൈനയ്ക്കാണ്. പരുത്തിയുടെ ജന്മദേശം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. പരുത്തിയുടെ ജന്മദേശം ഏതാണ്? ഇന്ത്യയാണ്. പരുത്തിയുടെ ജന്മദേശം ഇന്ത്യയാണ്. പരുത്തി അറിയപ്പെടുന്നത് എന്തെന്നാണ്? യൂണിവേഴ്സൽ ഫൈബർ എന്നാണ്. പരുത്തി അറിയപ്പെടുന്നത് എന്തെന്നാണ്? യൂണിവേഴ്സൽ ഫൈബർ എന്നാണ്. അപ്പോൾ എന്തൊക്കെ പോയിന്റുകളാണ് പരുത്തിയെക്കുറിച്ച് പറഞ്ഞത്? ഇന്ത്യയിലെ ഏറ്റവും പ്രധാന കൃഷി അധിഷ്ഠിത വ്യവസായമാണ് പരുത്തി വ്യവസായം എന്ന് പറയുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ലോകത്തെ ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടാമത്തെ രാജ്യം ഏതാണ്? ചൈനയാണ്. പരുത്തിയുടെ ജന്മദേശം ഏതാണ്? ഇന്ത്യയാണ്. പരുത്തി അറിയപ്പെടുന്നത് യൂണിവേഴ്സൽ ഫൈബർ എന്നാണ്. അടുത്ത പോയിന്റിലേക്ക് പോകാം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന വ്യവസായം ഏതാണെന്ന് വെച്ചാലും ഏത് തന്നെയാണ്? തുണി വ്യവസായം തന്നെയാണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന വ്യവസായമെന്നോ കൃഷി അധിഷ്ഠിത വ്യവസായം എന്നൊക്കെ ചോദിച്ചാൽ ഏത് പറയാം? തുണി വ്യവസായം അല്ലെങ്കിൽ പരുത്തി തുണി വ്യവസായമാണെന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പ്രധാന കൃഷി അധിഷ്ഠിത വ്യവസായവുമാണ് ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന കൃഷി അധിഷ്ഠിത വ്യവസായവും ഏത് തന്നെയാണ്? തുണി വ്യവസായമാണ്, പരുത്തി തുണി വ്യവസായമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക വ്യവസായം, ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക വ്യവസായം, ഇന്ത്യയിലെ ഏറ്റവും പ്രധാന കൃഷി അധിഷ്ഠിത വ്യവസായം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക വ്യവസായം ഏതാണ്? അത് പരുത്തി തുണി വ്യവസായമാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞു ലോകത്തെ ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് ഗുജറാത്താണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് ഗുജറാത്താണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു പരുത്തി പരുത്തി മില്ല് വരുന്നത് എവിടെയാണ്? ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു പരുത്തി തുണി മില്ല് വരുന്നത് കൊൽക്കത്തയിലാണ്. എവിടെയാണ്? കൊൽക്കത്തയിൽ. കൊൽക്കത്തയിൽ ഹൂഗ്ലി നദിക്കടുത്തുള്ള ഫോർട്ട് ഗ്ലാസ്റ്റർ എന്ന് പറയുന്ന സ്ഥലത്താണ് എന്ത് വരുന്നത്? ആ നമ്മുടെ പരുത്തി പരുത്തി മില്ല് വരുന്ന, ആദ്യത്തെ പരുത്തി തുണി മില്ല് വരുന്ന എവിടെയാണ്? ആ ഫോർട്ട് ഗ്ലാസ്റ്റർ എന്ന് പറയുന്ന സ്ഥലത്ത്, കൊൽക്കത്തയ്ക്ക് അടുത്തുള്ള കൊൽക്കത്തയിൽ ഹൂഗ്ലി നദീ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഫോർട്ട് ഗ്ലാസ്റ്റർ എന്ന് പറയുന്ന സ്ഥലത്താണ് എന്ത് ചെയ്യുന്നത്?
ആദ്യമായിട്ട് പരുത്തി തുണി മില്ല് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന വ്യവസായമാണ് തുണി വ്യവസായം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക വ്യവസായമാണ് പരുത്തി തുണി വ്യവസായം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. ആദ്യമായിട്ട് പരുത്തി തുണി മില്ല് ഇന്ത്യയിൽ വരുന്നത് എവിടെയാണ്? കൊൽക്കത്തയിലാണ്. കൊൽക്കത്തയിലെ ഫോർട്ട് ഗ്ലോസ്റ്ററിലാണ്. എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി സോറി ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിലാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിലെ കൊൽക്കത്തയിലെ ഫോർട്ട് ഗ്ലാസ്റ്ററിലാണ് എന്ത് വരുന്നത്? ആദ്യത്തെ പരുത്തി തുണി മില്ല് വരുന്നത്. ഫോർട്ട് ഗ്ലാസ്റ്റർ എന്നും ഫോർട്ട് ഗ്ലോസ്റ്റർ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആദ്യത്തെ പരുത്തി തുണി മില്ല് വരുന്നത് എവിടെയാണ്? കൊൽക്കത്തയ്ക്ക് അടുത്തുള്ള ഫോർട്ട് ഗ്ലാസ്റ്ററിലാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിലാണ്. പതിനെട്ടിൽ ഹൂഗ്ലി നദിക്ക് അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ ഫോർട്ട് ഗ്ലാസ്റ്റർ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഓക്കെ, അടുത്ത പോയിന്റ് നോക്കാം. നമ്മൾ പറഞ്ഞു ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഗുജറാത്താണ്. ആദ്യമായിട്ട് പരുത്തി തുണിമില്ല് വരുന്ന കൊൽക്കത്തയിലാണെന്ന് പറഞ്ഞല്ലേ. ഇനി ഏറ്റവും കൂടുതൽ പരുത്തി തുണി കയറ്റുമതി ചെയ്യുന്നത് എവിടെ നിന്നാണ്? ഏറ്റവും കൂടുതൽ പരുത്തി കയറ്റുമതി ചെയ്യുന്നത് മുംബൈയിലാണ്. മുംബൈ തുറമുഖത്തിലൂടെയാണ് ഏറ്റവും കൂടുതൽ പരുത്തി എന്ത് ചെയ്യുന്നത്? കയറ്റുമതി ചെയ്യുന്നത്. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പരുത്തി കയറ്റുമതി ചെയ്യുന്നത് എവിടെ നിന്നാണെന്ന് വെച്ചാൽ എവിടെ നിന്നാണ്? മുംബൈയിൽ നിന്നാണ്. മുംബൈ എന്ന സ്ഥലത്ത് നിന്നാണ് ഏറ്റവും കൂടുതൽ പരുത്തി കയറ്റുമതി നടക്കുന്നത്. ഉൽപ്പാദനം ചോദിച്ചാൽ എവിടെയാണ്? അത് ഗുജറാത്തിലാണ്. പരുത്തി കയറ്റുമതിക്ക് പ്രശസ്തമായിട്ടുള്ള സ്ഥലമാണ് ഏത്? മുംബൈ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം ഏതാണെന്ന് വെച്ചാൽ അത് മുംബൈയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമെന്നോ ഏറ്റവും കൂടുതൽ പരുത്തി കയറ്റുമതി ചെയ്യുന്ന സ്ഥലമെന്നോ ചോദിച്ചാൽ ഏതാണ്? അത് മുംബൈയാണ്. മുംബൈ മുംബൈ അതുകൊണ്ട് അറിയപ്പെടുന്നത് തന്നെ എന്തെന്നാണ്? കോട്ടണോപോളിസ് എന്നാണ് അറിയപ്പെടുന്നത്. മുംബൈ അറിയപ്പെടുന്നത് എന്തെന്നാണ്? കോട്ടണോപോളിസ് എന്നാണ്. ഓക്കെ ആണല്ലോ. ലോകത്തിലെ ഏറ്റവും വലിയ തുണി ഉൽപാദന കേന്ദ്രമാണ് നമ്മുടെ ബ്രിട്ടനിലെ ഇംഗ്ലണ്ടിലെ ഏത്? മാഞ്ചസ്റ്റർ എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ തുണി ഉൽപാദന കേന്ദ്രമാണ് യു കെയിലെ ബ്രിട്ടനിലെ അല്ലെങ്കിൽ ഇംഗ്ലണ്ടിലെ ഏത്? മാഞ്ചസ്റ്റർ. മാഞ്ചസ്റ്റർ. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? അത് അഹമ്മദാബാദാണ്. ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? അഹമ്മദാബാദാണ്. ദക്ഷിണേന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? അത് കോയമ്പത്തൂരാണ് കേട്ടോ. കോയമ്പത്തൂർ. ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ അഹമ്മദാബാദ്, ദക്ഷിണേന്ത്യയുടെ മാഞ്ചസ്റ്റർ കോയമ്പത്തൂർ. അങ്ങനെയാണെങ്കിൽ ഉത്തരേന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? അത് കാൺപൂരാണ് കേട്ടോ. കാൺപൂർ. ഉത്തരേന്ത്യയുടെ മാഞ്ചസ്റ്റർ കാൺപൂരാണ്. ദക്ഷിണേന്ത്യയുടെ മാഞ്ചസ്റ്റർ കോയമ്പത്തൂർ. ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ അഹമ്മദാബാദ്. മാഞ്ചസ്റ്റർ എന്ന് പറഞ്ഞ സ്ഥലം എവിടെയാണ്? അത് യു കെയിലാണ്, ഇംഗ്ലണ്ടിലാണ് കേട്ടോ. മാഞ്ചസ്റ്റർ എന്ന് പറഞ്ഞ സ്ഥലം ഇംഗ്ലണ്ടാണ്. അവിടുത്തെ പ്രത്യേകത ഒരു ഏറ്റവും വലിയ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തുണി ഉൽപ്പാദന കേന്ദ്രമാണ് ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്റർ എന്ന് പറയുന്നത്. അത് വെച്ചിട്ടാണ് ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ അഹമ്മദാബാദ്, ദക്ഷിണേന്ത്യയുടെ മാഞ്ചസ്റ്റർ കോയമ്പത്തൂർ, ഉത്തരേന്ത്യയുടെ മാഞ്ചസ്റ്റർ കാൺപൂർ എന്ന് പറയുന്നത്. എന്നാൽ ഇന്ത്യയുടെ നെയ്ത്ത് പട്ടണം എന്നറിയപ്പെടുന്ന എവിടെയാണ്? ഇന്ത്യയുടെ നെയ്ത്ത് പട്ടണം ഹരിയാനയിലെ പാനിപ്പത്താണ് കേട്ടോ. പാനിപ്പത്ത്. ഇന്ത്യയുടെ നെയ്ത്ത് പട്ടണം എവിടെയാണ്? പാനിപ്പത്താണ്. ഇന്ത്യയുടെ നെയ്ത്ത് പട്ടണം എന്നറിയപ്പെടുന്നത് പാനിപ്പത്തിനെയാണ്. പോയിന്റുകൾ ക്ലിയർ ആയല്ലോ. അടുത്ത പോയിന്റിലേക്ക് പോകാം. ഇനി നമ്മൾ നോക്കുന്നത് പഞ്ചസാര വ്യവസായമാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യവസായം പരുത്തി തുണി വ്യവസായമാണ്, അത് നമ്മൾ പറഞ്ഞു. അടുത്ത ഏതാണ്? പഞ്ചസാര വ്യവസായമാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണെന്ന് വെച്ചാൽ അത് ബ്രസീലാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്?
അത് ബ്രസീലാണ്. എന്നാൽ ലോകത്തിൻ്റെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? അത് ക്യൂബയാണ്. ക്യൂബ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ബ്രസീൽ. ലോകത്തിൻ്റെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്ന രാജ്യം ഏതാ? ക്യൂബയാണ്. കിണ്ണം, ക്യൂബ ചെറിയ രാജ്യമല്ലേ? ഒരു കിണ്ണം എന്ന് പറയുമ്പോൾ ചെറിയൊരു ബൗളല്ലേ? അപ്പോൾ എന്താണ് ലോകത്തിൻ്റെ പഞ്ചസാര കിണ്ണം? ക്യൂബ. ലോകത്തെ ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ബ്രസീൽ. ലോകത്ത് പഞ്ചസാരയുടെയും കരിമ്പിൻ്റെയും ഉൽപ്പാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അത് ഇന്ത്യയാണ്. നമ്മുടെ ഇന്ത്യയാണ് പഞ്ചസാരയുടെയും കരിമ്പിൻ്റെയും ഉൽപ്പാദനത്തിൽ ലോകത്ത് രണ്ടാം സ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ലോകത്തിൻ്റെ പഞ്ചസാര കിണ്ണം ക്യൂബയാണെന്ന് പറഞ്ഞല്ലേ? അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? അത് ഉത്തർപ്രദേശാണ്. ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? അത് ഉത്തർപ്രദേശാണ്. ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? അതും ഉത്തർപ്രദേശാണ്. ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണവും ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനവും ഏത് തന്നെയാണ്? ഉത്തർപ്രദേശാണ്. ഓക്കെ ആണല്ലോ. ലോകത്തെ ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ബ്രസീൽ, രണ്ടാം സ്ഥാനം ഏതാണ്? ഇന്ത്യയാണ്. ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം ഉത്തർപ്രദേശ്. ലോകത്തിൻ്റെ പഞ്ചസാര കിണ്ണം ഏതാണ്? ക്യൂബയാണ്. ഇന്ത്യയിൽ പഞ്ചസാര ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. നാഷണൽ ഷുഗർ ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? National sugar institute, sugar cane institute സ്ഥിതി ചെയ്യുന്നത് കാൺപൂരാണ് കേട്ടോ. നാഷണൽ ഷുഗർ കെയിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കാൺപൂരാണ്, കാൺപൂർ. എന്നാൽ സെൻട്രൽ ലെതർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? ചെന്നൈയിലാണ്. ഒന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി. സെൻട്രൽ ലെതർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? ചെന്നൈയിലാണ്. നാഷണൽ ഷുഗർ ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? കാൺപൂരാണ്, കാൺപൂർ. ഓക്കെ ആണല്ലോ. അടുത്ത പോയിന്റിലേക്ക് പോകാം. ഇനി നോക്കുന്നത് ചണ വ്യവസായമാണ്. ഇന്ത്യയിലെ ചണ വ്യവസായം. ഓക്കെ, ചണത്തെ അറിയപ്പെടുന്നത് എന്തെന്നാണ്? ഗോൾഡൻ ഫൈബർ എന്നാണ് ചണത്തെ അറിയപ്പെടുന്നത്. നമ്മൾ പരുത്തി അറിയപ്പെടുന്നത് എന്തെന്നാണ് പറഞ്ഞു? യൂണിവേഴ്സൽ ഫൈബർ എന്ന് പറഞ്ഞു അല്ലേ? സാർവത്രിക നാരെന്നാണ് കേട്ടോ ഗോൾഡൻ ഫൈബറിൻ്റെ മലയാളം പറയുന്നത്. സാർവത്രിക നാര് അഥവാ യൂണിവേഴ്സൽ ഫൈബറാണ് പരുത്തി എന്ന് പറയുന്നത് കേട്ടോ. പരുത്തി സാർവത്രിക നാരല്ലെങ്കിൽ യൂണിവേഴ്സൽ ഫൈബർ. ഇവിടെ പറയുന്നത് ചണമാണ്. ചണത്തെ അറിയപ്പെടുന്നത് എന്തെന്നാണ്? ഗോൾഡൻ ഫൈബർ എന്നാണ്. ഗോൾഡൻ ഫൈബർ എന്താണ്? സുവർണ ചണം, സുവർണ നാരെന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. സുവർണ നാരെന്നാണ് ഏതിനെ അറിയപ്പെടുന്നത്? ആ ചണത്തെ അറിയപ്പെടുന്നത് സുവർണ നാരെന്നാണ്. സുവർണ നാരെന്നാണ് ഏതിനെ അറിയപ്പെടുന്നത്? ചണത്തെ അറിയപ്പെടുന്നത് ഗോൾഡൻ ഫൈബർ. ഓക്കെ, ചണ ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. നമ്മൾ പരുത്തി ഉൽപ്പാദനം പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ചണ ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഇന്ത്യ. ഇന്ത്യയിലെ ആദ്യത്തെ ചണമിൽ സ്ഥാപിതമാകുന്നത്, ഇന്ത്യയിലെ ആദ്യത്തെ ചണമിൽ സ്ഥാപിതമാകുന്നത് എവിടെയാണ്? കൊൽക്കത്തയിലാണ്. അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ പരുത്തി തുണി മില്ലായാലും ഇന്ത്യയുടെ ആദ്യത്തെ ചണമിൽ ആയാലും സ്ഥാപിതമായത് എവിടെയാണ്? കൊൽക്കത്തയിലാണ്. പരുത്തി തുണി മില്ലാണെങ്കിൽ കൊൽക്കത്തയിലെ എവിടെയാണ്? ആ ഫോർട്ട് ഗ്ലോസ്റ്ററിലാണ് സ്ഥാപിതമാകുന്നത്. എന്നാൽ ചണമില്ലാണെങ്കിലോ അത് കൊൽക്കത്തയിലെ റിഷ്രയിലാണ്. എവിടെയാണ്? കൊൽക്കത്തയിലുള്ള റിഷ്ര എന്ന് പറയുന്ന സ്ഥലത്താണ് ചണമിൽ സ്ഥാപിതമാകുന്നത്. ഏത് വർഷമാണ് ചണമിൽ സ്ഥാപിതമായത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിലാണ് ആദ്യത്തെ ചണമിൽ, ഇന്ത്യയിലെ ആദ്യത്തെ ചണമിൽ സ്ഥാപിതമാകുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് വെസ്റ്റ് ബംഗാൾ, പശ്ചിമ ബംഗാളാണ് കേട്ടോ. പശ്ചിമ ബംഗാളാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ വളരെ കുറച്ച് കാര്യങ്ങളാണ്. ഗോൾഡൻ ഫൈബർ അഥവാ സുവർണ്ണ നാരെന്നാണ് ചണത്തെ അറിയപ്പെടുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്നത് പശ്ചിമ ബംഗാളിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ചണമിൽ സ്ഥാപിതമായത് കൊൽക്കത്തയിലെ റിഷ്രയിലാണ്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിലാണ്. ഓക്കെ ആണല്ലോ പോയിന്റുകളെല്ലാം. ഈ ചണം, പരുത്തി തുടങ്ങിയവയെല്ലാം നദീതീരങ്ങളെ കേന്ദ്രീകരിച്ചാണ് കൂടുതലായിട്ടും വ്യവസായശാലകൾ ആരംഭിക്കുന്നത് കേട്ടോ. അപ്പോൾ ഹൂഗ്ലി നദീതീരത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ചണ വ്യവസായം കൂടുതൽ നടക്കുന്നത്. ഹൂഗ്ലി നദീതീരത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പശ്ചിമ ബംഗാളിൽ എന്ത് ചെയ്യുന്നത്? ചണ വ്യവസായം കൂടുതലായിട്ട് നടക്കുന്നത്. ചണം ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത് എവിടെ നിന്നാണ്? അത് കൊൽക്കത്തയിൽ നിന്നാണ് കേട്ടോ. കൊൽക്കത്തയിൽ. നമ്മുടെ പരുത്തി ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത് മുംബൈയിൽ നിന്നാണ്. ചണം ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത് എവിടെ നിന്നാണ്? കൊൽക്കത്തയിൽ നിന്നാണ്. നാഷണൽ ജൂട്ട് കോർപ്പറേഷൻ എവിടെയാണ്? കൊൽക്കത്തയിലാണ്. നാഷണൽ ജൂട്ട് കോർപ്പറേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? കൊൽക്കത്തയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് നാഷണൽ ജൂട്ട് കോർപ്പറേഷൻ സ്ഥാപിതമാകുന്നത്. നമ്മുടെ ആദ്യത്തെ ചണമിൽ എവിടെയാണ്? കൊൽക്കത്തയിലെ റിഷ്രയിലാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിലാണ് സ്ഥാപിതമാകുന്നത്. ഓർത്തു വെച്ചേക്കാം. ഓക്കെ, നാഷണൽ ജൂട്ട് കോർപ്പറേഷൻ സ്ഥാപിതമായ വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്. നമ്മൾ ആകെ മൂന്ന് വർഷങ്ങളെ ഇവിടെ പഠിച്ചിട്ടുള്ളൂ. ഒന്ന് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് എന്താണ്? കൊൽക്കത്തയിലെ ഫോർട്ട് ഗ്ലോസ്റ്ററിൽ എന്ത് വരുന്നു? ആദ്യത്തെ പരുത്തുണി മില്ല് വരുന്നു. ഓക്കെ, പിന്നെ വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിൽ കൊൽക്കത്തയിലെ റിഷ്രയിൽ ആദ്യത്തെ ചണമില്ല് സ്ഥാപിതമാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് കൊൽക്കത്തയിൽ നാഷണൽ ജൂട്ട് കോർപ്പറേഷൻ സ്ഥാപിതമാകുന്നു. ഓക്കെ ആണല്ലോ. അടുത്തത് വരുന്നത് പട്ടുനൂൽ വ്യവസായമാണ്. ഒരു മറ്റൊരു കൃഷി അധിഷ്ഠിത വ്യവസായമാണ് ഏതെന്ന് പറയുന്നത്? പട്ടുനൂൽ വ്യവസായം. ലോകത്ത് ഏറ്റവും കൂടുതൽ പട്ടുനൂൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഏത്? ചൈന. ലോകത്തെ ഏറ്റവും കൂടുതൽ പട്ടുനൂൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ചൈനയാണ്. പട്ടുനൂൽ ഉൽപ്പാദനത്തിൽ ലോകത്തെ രണ്ടാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത് കേട്ടോ. പട്ടുനൂൽ ഉൽപ്പാദനത്തിൽ ലോകത്ത് എത്രാം സ്ഥാനമാണ് ഇന്ത്യക്ക്? രണ്ടാം സ്ഥാനമാണ് ഇന്ത്യക്ക്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പട്ടുനൂൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ അത് കർണാടകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പട്ടുനൂൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? കർണാടക. അപ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ പട്ടുനൂൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ചൈന, രണ്ടാം സ്ഥാനം ഇന്ത്യ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പട്ടുനൂൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് ഏത്? കർണാടക. ക്ലിയർ ആണല്ലേ? അടുത്ത പോയിന്റിലേക്ക് പോകാം. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പട്ടുനൂൽ ഇല ഇനങ്ങളാണ് പട്ടുനൂൽ പുഴുവിൻ്റെ ഇനങ്ങളാണ്. പട്ടുനൂൽ പുഴുവിൽ നിന്നാണ് എന്തിൽ ശേഖരിക്കുന്നത്? പട്ടുനൂൽ ശേഖരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇനങ്ങൾ ഏതൊക്കെയാണ്? മൾബറി, ടസർ, മുഗ തുടങ്ങിയവയ്ക്കാണ് ഇന്ത്യയിൽ ലഭ്യമായ പട്ടുനൂൽ ഇനങ്ങളെന്ന് പറയുന്നത് കേട്ടോ. ഇന്ത്യയിലെ ഇനങ്ങൾ ഏതൊക്കെയാണ്? മൾബറി, ടസർ, മുഗ. നമ്മൾ മുഗ സിൽക്സ് എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലേ? അപ്പോൾ മൾബറി, ടസർ, മുഗ തുടങ്ങിയവ ഇന്ത്യയിൽ ലഭ്യമായിട്ടുള്ള പ്രധാന പട്ടുനൂൽ ഇനങ്ങളാണെന്ന് ആലോചിച്ച് വയ്ക്കുക. മുഗ സിൽക്സ് ഏറ്റവും കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം അസമാണ് കേട്ടോ. മുഗ സിൽക്സ്, മുഗ പട്ട് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്?
അസമാണ്. ഏറ്റവും കൂടുതൽ പട്ടുനൂൽ ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് കർണാടകയാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പട്ടുനൂൽ ഉൽപ്പാദനമുള്ള സംസ്ഥാനം കർണാടകയാണ്. എന്നാൽ ആ പട്ടുനൂൽ ഇനങ്ങളിൽ മുഗ സിൽക്സ്, മുഗ പട്ട് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് അസമാണ്. അപ്പോൾ പട്ടുനൂൽ വ്യവസായമായിട്ട് ബന്ധപ്പെട്ട പോയിന്റുകൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ഏറ്റവും കൂടുതൽ പട്ടുനൂൽ ഉൽപ്പാദിപ്പിക്കുന്ന ചൈന, രണ്ടാം സ്ഥാനം ഇന്ത്യ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കർണാടകയിലാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പട്ടുനൂൽ ഇനങ്ങളാണ് മൾബറി, ടസർ, മുഗ എന്നിവ. മുഗ സിൽക്സ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് അസം. മറ്റൊരു പ്രധാനപ്പെട്ട കൃഷി അധിഷ്ഠിത വ്യവസായം ഏതാണ്? പേപ്പർ വ്യവസായമാണ്. ഏതാണ്? പേപ്പർ വ്യവസായം. ഇന്ത്യയിലെ ആദ്യത്തെ പേപ്പർ മിൽ സ്ഥാപിതമാകുന്നത് പശ്ചിമ ബംഗാളിലെ സെറാംപൂർ ആണ്. പശ്ചിമ ബംഗാളിലെ സെറാംപൂർ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ പേപ്പർ മിൽ വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ പശ്ചിമ ബംഗാളിലെ സെറാംപൂർ ആണ് ഇന്ത്യയിലെ ആദ്യത്തെ എന്ത് വരുന്നത്? പേപ്പർ മിൽ വരുന്നത്. ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പുള്ള കാലഘട്ടമൊക്കെയാണല്ലേ ഈ ആയിരത്തി എണ്ണൂറുകളെന്നൊക്കെ പറയുന്നത്. അതായത് ആ സമയത്ത് ഇന്നത്തെ ന്യൂഡൽഹിക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ടായിരുന്നു അത്രത്തോളം പ്രധാന പ്രാധാന്യം ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ പശ്ചിമ ബംഗാളും അതിനെ ചുറ്റിപ്പറ്റി വരുന്ന കൊൽക്കത്തയും ഒക്കെ. കൊൽക്കത്തയാണ് അന്ന് ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഒരുവിധം ഫാക്ടറികളും എന്താണ് മറ്റു പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളും ഒക്കെ വരുന്നത് എവിടെയാണ്? കൊൽക്കത്തയിലാണ് അന്ന് സ്ഥാപിതമായതിൻ്റെ ഒക്കെ ആസ്ഥാനങ്ങളൊക്കെ പ്രധാനമായും വരുന്നത്. അപ്പോൾ ആദ്യത്തെ പേപ്പർ മിൽ എവിടെയാണ്? പശ്ചിമ ബംഗാളിലെ സെറാംപൂരിലാണ് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് നിലവിൽ വന്നത്. പിന്നെ വരുന്നത് ഏറ്റവും കൂടുതൽ പേപ്പർ ഉൽപ്പാദനം അല്ലെങ്കിൽ പേപ്പർ വ്യവസായം നടക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് മഹാരാഷ്ട്രയാണ്. ഏറ്റവും കൂടുതൽ പേപ്പർ വ്യവസായം നടക്കുന്ന സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്ര. ഓക്കെ ആണല്ലോ. ന്യൂസ് പ്രിന്റ് ഫാക്ടറി സ്ഥാപിതമായത് എവിടെയാണ്? ന്യൂസ് പ്രിന്റ് ഫാക്ടറി സ്ഥാപിതമായിരിക്കുന്നത് മധ്യപ്രദേശിലെ നേപ്പാ നഗറിലാണ്. എവിടെയാണ്? മധ്യപ്രദേശിലെ നേപ്പാ നഗർ. ന്യൂസ് പ്രിന്റ് ഫാക്ടറി മധ്യപ്രദേശിലെ നേപ്പാ നഗർ. ഇന്ത്യയിലെ കൃഷി അധിഷ്ഠിത വ്യവസായങ്ങളിൽ വരുന്ന മറ്റൊരു പ്രധാന വ്യവസായമാണ് ഏതെന്ന് പറയുന്നത്? ക്ഷീര വ്യവസായം എന്ന് പറയുന്നത്. ഏതാണ്? ക്ഷീര വ്യവസായം. ലോകത്ത് ക്ഷീരോത്പാദനത്തിൽ, പാലുൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം ഏതാ, രാജ്യം ഏതാണ്? ഇന്ത്യയാണ് കേട്ടോ. ലോകത്ത് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? അത് ഇന്ത്യയാണ്. ഇന്ത്യ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാലുൽപാദനം നടക്കുന്നത് എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിൽ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാലുൽപാദനം നടക്കുന്നത് ഉത്തർപ്രദേശിലാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ പാലുൽപാദനം എവിടെയാണ്? ക്ഷീരോത്പാദനം എവിടെയാണ്? ഇന്ത്യയിലാണ്. ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? അത് ഹരിയാനയാണ്. ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഹരിയാനയാണ്. എന്നാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് ഉത്തർപ്രദേശാണ്. ഓക്കെ ആണല്ലോ. നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ ആസ്ഥാനം ഗുജറാത്തിലെ ആനന്ദാണ്. നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഗുജറാത്തിലെ ആനന്ദാണ്. എന്നാൽ സെൻട്രൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഹരിയാനയിലെ കർണാലാണ്. സെൻട്രൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഹരിയാനയിലെ കർണാലാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ കൃഷി അധിഷ്ഠിത വ്യവസായങ്ങളുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ ക്ലിയർ ആയെന്ന് കരുതുന്നു. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും കൂട്ടുകാർക്കും മറ്റുമായി ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുവാനും മറക്കരുത്. Thank.